ദൈവന്മാർ എൻ്റെ കൂടെ ഒരു ചിരി ചിരി ബമ്പർശ്ശേരിയിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഹായ് ഹായ്.
ഹൈ
തേര് പേരിക്കുന്നുണ്ടോ?
പേയല്ലേ ബലിക്കാക്ക.
ആ, പക്ഷെ എന്റെ അഹങ്കാരം ഒന്നും കേട്ടോ. ഇവന്റെ അച്ഛന്റെ ജിമ്മിന്റെ ഫോട്ടോ എടുത്തിട്ട് എന്നെ ഇവന്റെ ഫോട്ടോയെ കാണിച്ചു തന്നു.
ചുമ്മാ ഇരിക്കുന്നു.
കാണാറ് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല. ദേ ഇവന്റെ ആന്റിയാണ് കേട്ടോ. ദൈവന്റെ ആന്റി ബ്രക്കർ.
പോ നാളെ
ഹായ്. ദാ പറയണേ ഇങ്ങോട്ട്.
Hi bro. Hi.
തോട്ടി പോവരുത്.
ഞങ്ങളിപ്പോ ഇവിടെ കല്യാണത്തിന് വന്നപ്പോഴത്തേക്കും ഇവരെ കണ്ട് ഇവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആര്യയുടെ കല്യാണം, ഒരു ചിരി വന്ന കൊച്ചിന്റെ കല്യാണം. അപ്പൊ ഇവരും ഉണ്ടായിരുന്നു. അയ്യോ ഇവന് ചിരി കണ്ട, അയ്യോ അവന് നാണം വന്നു കൈസ്.
എനിക്ക് താണോ?
അവൻ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ നാണോ?
ആയില്ലടാ ആയില്ലേ.
അല്ല, അവരാരും പെണ്ണു കൊടുക്കത്തില്ല, അതുകൊണ്ട് തന്നെ.
ആ
അയ്യോ, നിനക്ക് കിട്ടിയ പോലെ,
നിനക്ക് വലിയ പെണ്ണ് കിട്ടാത്ത.
അതെ,
അയ്യോ,
പുള്ളിക്ക് കിട്ടിയ പോലെ.
എത്ര പെമ്പിള്ളേരെ തേച്ചിട്ടു ഇന്ന് ആ പള്ളി വഴിയല്ലേ എന്നെ തേരാ പാരാ കൊണ്ടുനടന്നത്.
പെമ്പിള്ളാരെ ചേച്ചി, പെമ്പിള്ളാരെ തേച്ചിട്ടുണ്ടെന്നല്ല, പെമ്പിള്ളാര് തേച്ചിട്ടുണ്ടെന്നാ.
അതിവിടെ പറയരുത്,
പെൺപിള്ളേരാ.
അല്ല ഇന്ന് ആ എടുത്ത പള്ളി മൊത്തം എന്നെ കയറ്റി ഇറക്കി. ഇവനെ തേച്ചിട്ട് പോയൊരു പെണ്ണിനെ കാണിക്കാന്നും പറഞ്ഞ്
ചുമ്മാ ഇരിക്കുന്നു, അങ്ങനെ പറയല്ലേ.
എന്നതാ അമ്മച്ചിമാരുടെ കൂട്ടത്തിൽ നോക്കിയാ മതി, അതാണ് പുള്ളിയുടെ. അല്ലേടാ
അങ്ങനൊന്നുമില്ല.
ഇന്ന് ഇവന് പറ്റിയൊരു പെണ്ണിനെ ഞാൻ കാണിച്ചു കൊടുത്തതായിരുന്നു.
ചേച്ചി നോക്കിയത് മറ്റേ കൊച്ചു പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നു.
ആ തയ്യെങ്കി തൈ തൈ പോയ കവടിയാട്ടാ.
അല്ലടാ, ഇന്ന് ഇവന് പറ്റിയ ഒരു പെണ്ണെ ഞാൻ കല്യാണ വീട്ടിൽ കാണിച്ചായിരുന്നു. പക്ഷെ ഇവന് ഇഷ്ടപ്പെട്ടില്ല.
അതൊന്നും അയ്യേ,
ആരാടാ
സെറ്റ് മുണ്ടൊക്കെ എടുത്തൊരു അമ്മൂമ്മ ഇവിടെ ഇരിക്കും, നിനക്ക് പറ്റിയതാന്ന്.
അത് നിന്റെ ഏത് വെച്ചാലല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇവന്റെ സെലക്ഷൻ പറ്റി ചിലപ്പോ അത് നല്ലതായിരുന്നു കാണും.
ആ
ആന്റി,
ആണോടാ ജോമോനെ?
ഹായ്. പിന്നെ ഈ കളിയും ചിരി അല്ലാതെ ഇവരൊക്കെ ഒരു നാടൻ പാട്ട് ട്രൂപ്പിൽ പാടുന്ന ആൾക്കാരാണ് കേട്ടോ. നിന്റെ ട്രൂപ്പിന്റെ കാര്യം പറയടാ.
ഞാനിപ്പോ പോകുന്നത് ആലപ്പുഴ നാട്ടുപാട്ട് കളിക്കൂട്ടം ഒരു ട്രൂപ്പിൽ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെങ്ങന്നൂർ തനിമ നാടൻപാട്ട് കൂട്ടം എന്ന് പറഞ്ഞ ഒരു ട്രൂപ്പിലൂടെ ഞാൻ പോകുന്നുണ്ട്. അങ്ങനെ രണ്ട് ട്രൂപ്പിലാണ് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാംസ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇവരെ നാടൻ പാട്ട് ഗ്രൂപ്പിന്റെ പാട്ട് എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ എന്നെ മെസ്സേജ് അയക്കുക, കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇതാ ഇവനും അറിയാട്ടോ, ഇവൻ നല്ലൊരു കലാകാരാണ്. ചെണ്ടകൊട്ട് നാടൻ പാട്ട് എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പൊ ഇവൻ നിന്റെ ട്രൂപ്പിന്റെ പേര് പറ.
അത് തന്നെ, നാട്ടുപാട്ട് കളിക്കൂട്ടം ആലപ്പുഴ, ചെങ്ങന്നൂർ തനിമ, രണ്ട് നമ്മുടെ സഹോദരന്മാരുടെ സമിതിയാണ്.
ആ,
നല്ല രീതിയിൽ പ്രോഗ്രാം നടത്തുന്ന സമിതിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നു
അപ്പൊ ഇവരെ രണ്ടുപേരുടെയും
പ്രോഗ്രാംസ്
പ്രോഗ്രാം.
പ്രോഗ്രാംസ് ബുക്ക് ചെയ്യണമെങ്കിൽ എനിക്കൊരു കമന്റ് അയക്കുക, എൻ്റെ നമ്പറോട്ട് വിളിച്ചറിയിക്കുക. ഇവരുടെ രണ്ടുപേരുടെ നമ്പർ ഞാൻ പിൻ ചെയ്തേക്കാം എൻ്റെ കമന്റിൽ. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ആണെങ്കിൽ ഇവരെ വിളിച്ചറിയിക്കുക. അപ്പൊ ഇതിന്റെ നിങ്ങൾ ശരിയാണോ തെറ്റാണോ ചുമ്മാ നുണയാണോ ശ്രുതി പറയുന്നതൊക്കെ ഉണ്ടായിരിക്കും. അത് തെളിയിക്കാനാണ് ഞാൻ ഇവരെ കൊണ്ട് വേണ്ട രണ്ട് പാട്ട് പാടിപ്പിക്കാം. ആ തകർക്ക് തകർക്കടാ രണ്ടു ഇങ്ങോട്ട് പറിച്ച് കീറ്.
താം തെയ്താരാ തകതെയ്തകതാരാ ഇത്താം തെയ്താരാ തകതെയ്യത്തിനും താരാ. താം തെയ്താരാ തകതെയ്തകതാരാ ഇത്താം തെയ്താരാ തകതെയ്യത്തിനും താരാ. ആത്തമ്പൂത്തിറങ്ങി താരാ ഞാഴിപ്പൂ വിരിഞ്ഞേ ചിത്തിര കതിരു കണ്ടേ താരാ ചന്ദിര പൂക്കും പോലെ. ആത്തമ്പൂത്തിറങ്ങി താരാ ഞാഴിപ്പൂ വിരിഞ്ഞേ ചിത്തിര കതിര് കണ്ടേ താരാ ചന്ദിര പൂക്കും പോലെ. ഇത്താം തെയ്താരാ തകതെയ്തകതാരാ താം തെയ്താരാ തകതെയ്യത്തിനെന്താരാ. ഇത്താം തെയ്താരാ തകതെയ്തകതാരാ ഇത്താം തെയ്താരാ തകതെയ്യത്തിനെന്താരാ. ചെമ്മാന പൂവിരിപ്പിൽ വണ്ടുത്തറാളം പിറന്നേ ഉത്തരാടക്കളത്തിലെത്തും മാവേലി തമ്പുരാനേ. ചെമ്മാന പൂവിരിപ്പിൽ വണ്ടുത്തറാളം പിറന്നേ ഉത്തരാടക്കളത്തിലെത്തും മാവേലി തമ്പുരാനേ. എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്നു തന്നോയിപ്പാ. കൊട്ടും കുരവയുണ്ട് താരാ ഒട്ടേറെ ദോഷമുണ്ട്. എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്നു തന്നോയിപ്പാ. കൊട്ടും കുരവുണ്ട് താരാ ഒട്ടേറെ ദോഷമുണ്ട്. ഇത്താം ചെയ്താരാ തകതെയ്തകതാരാ ഇത്താം ചെയ്താരാ തകതെയ്യത്തിരുന്നാരാ. ഇത്താം ചെയ്താരാ തകതെയ്തകതാരാ ഇത്താം ചെയ്താരാ തകതെയ്യത്തിരുന്നാരാ. ആരെല്ലാം പോരാടുണ്ട് നാളെ മാവേലി പാട്ടുപാടാൻ. ആരെല്ലാം കൂടാറുണ്ട് നാളെ പൊന്നോണക്കൂത്തുകൂടാൻ. ആരെല്ലാം പോരാടുണ്ട് നാളെ മാവേലി പാട്ടുപാടാൻ. ആരെല്ലാം കൂടാനുണ്ട് നാളെ പൊന്നോണക്കൂത്തുകൂടാൻ. ആരെല്ലാം തുള്ളിയാലും താരാ തുള്ളക്കളം നിറയണം. തുള്ളക്കളം നിറഞ്ഞാൽ പോരാ തുമ്പക്കോടം നിറയണം. ആരെല്ലാം തുള്ളിയാലും താരാ തുള്ളക്കളം നിറയണം. തുള്ളക്കളം നിറഞ്ഞാൽ പോരാ തുമ്പക്കോടം നിറയണം. ഇത്താം ചെയ്താരാ തകതെയ്തകതാരാ താം ചെയ്താരാ തകതെയ്യത്തിനും താരാ.
താൻ ചെയ്താരാ തക ചെയ്തകതാരാ, താൻ ചെയ്താരാ തക തെയ്യത്തിനും താരാ, തക തെയ്യത്തിനും താരാ, തക തെയ്യത്തിനും താരാ, തക തെയ്യത്തിനും താരാ.
പിന്നെ ഇവന്മാരെ എന്നൊക്കെ വിളിച്ച് കുറേ പ്രാവശ്യം എപ്പോഴും ഇങ്ങനെ കൊതിപ്പിക്കും ഇവരുടെ നാടിനെ പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞ്, ചേച്ചി ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് തൂക്കുപാലം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ എപ്പോഴും വിളിച്ച് വിളിച്ച് എപ്പോഴും കൊതിപ്പിക്കും. അപ്പം ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു ഇവരെ വീട്ടിൽ നാട്ടിൽ വന്ന് എനിക്കൊരു വ്ളോഗ് എടുക്കണം എന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരണം ഒന്നും തരാൻ എനിക്കറിയില്ല. ഞാനിവിടെ വന്നിട്ടില്ല, ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റിയോ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും എനിക്ക് വലിയ ഐതിഹ്യമൊന്നുമില്ല. അപ്പോൾ ഇവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇവർ തന്നെ പറയട്ടെ. പറയണം നമ്മുടെ നാടിനെ പറ്റി, നമ്മുടെ നാടിനെ പറ്റി പറഞ്ഞു കൊടുക്കണം അങ്ങോട്ട്.
നമ്മുടെ നാടിനെ കുറിച്ച് പറയണ നമ്മളൊന്ന് നടന്നോണ്ട് സംസാരിക്കാം.
വാ.
അതെന്ന് പറഞ്ഞാല് കണ്ടമാണ്.
നമ്മൾ ഓരോ നമ്മുടെ നാട്ടിലെ ഓരോ നമ്മൾ നിങ്ങളവിടെ നോക്കുമ്പോൾ നിങ്ങൾ കെട്ടുകളല്ലേ പറയുന്നത്?
ഇപ്പൊ വെള്ളം കയറ്റിയിട്ടേക്കുവാ.
ആ ആ ചെമ്മിക്കെട്ട്.
കെട്ട് നിങ്ങൾക്ക് അവിടെ എല്ലാം ചെമ്മീൻ കെട്ടുകളല്ലേ? ആ ചെമ്മീൻ കെട്ട്.
ചെമ്മീൻ കിട്ട്
ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പാടശേഖരങ്ങൾ.
പാടശേഖരം.
ഇത് കൊച്ചു കിളിയമ്പലി അല്ലേ?
അല്ല, ഇത് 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 കൊച്ചുകളെ
ഇത് കൊച്ചു കിളിയമ്പലി, ഇത് കിളിയമ്പലി, ഇത് കിളിയമ്പലി.
ആ
അപ്പുറത്ത് കൊച്ചു പട്ടത്താനം, അതിനപ്പുറത്ത് പട്ടത്താനം.
ആ ആ
അങ്ങനെ ഓരോ
പിന്നെ പേരുകളുണ്ട്. ഊരുക്കരി, പാണ്ടകരി. കരികളാണ് ഇവിടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചങ്ങങ്കരി, തായങ്കരി, ഊരുക്കരി, മിത്രക്കരി, പുതുക്കരി, പാണ്ടങ്കരി,
ചങ്ങങ്കരി, തായങ്കരി, പാണ്ടങ്കരി, ചേന്നങ്കരി,
ആ പാട്ടൊക്കെ അല്ലേ ഈ
അമിച്ചകരി. ആ രാമങ്കരി, കുന്നങ്കരി, ചേന്നങ്കരി, ചാത്തങ്കരി, വെട്ടിത്തൂരുത്തങ്ങ് കോയിമുക്ക്,
കുങ്കരി, കുന്നങ്കരി, ചേന്നങ്കരി, ചാത്തങ്കരി, വെട്ടിത്തൂരത്തങ്ങ്, കോഴിമുക്ക്,
ഹേയ്
കണ്ടപ്ര, കൈതപ്ര, ആലപ്ര, വേഴപ്ര, പട്ടാഴി, കോട്ടയം, പാണ്ടനാട്.
കണ്ടപ്ര, കൈതപ്ര, ആലപ്ര, വേഴപ്ര, പട്ടായി, കോട്ടയം, പാണ്ടനാട്.
ഹേയ്
നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അത് കുട്ടനാടും അപ്പർ കുട്ടനാടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥലങ്ങളുടെ പേര് കൂട്ടിയാണ് വരുന്നത്.
ആ അതാ ചോദിച്ചേ.
കുട്ടനാട്ടിൽ പദം കൊയ്ത്തിന് പോകുവാൻ വട്ടം പട്ടിണിക്കാർ,
പോവാൻ വട്ടം കൂട്ടുന്നവർ പട്ടിണിക്കാർ.
ആ
അച്ഛൻ അളിയൻ ഇടങ്ങാരും കൂട്ടരും മച്ചൂനന്മാരും അങ്ങ് ഒത്തുകൂടി.
ആ ആ
എന്നിട്ടാണ് ഈ പറയുന്ന രാമങ്കരി, കുന്നങ്കരി, ചേന്നങ്കരി, ചാത്തങ്കരി, വെട്ടിത്തുരുത്തി അങ്ങ് കോയിമുക്ക്, കണ്ടപ്ര, കൈതപ്ര, ആലപ്ര, വേഴപ്ര,
ആ ആ ആ
പട്ടായി, കോട്ടയം, പാണ്ടനാട്.
പട്ടാഴി, കോട്ടയം, പാണ്ടനാട്.
ആ
നമ്മുടെ കുട്ടനാട് ഇടുന്ന ഭാഗങ്ങളിൽ പാടത്ത് പണിക്ക് പോകുന്നവർ അവരെവിടൊക്കെ പണിക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് ഈ ഇതിൽ പറയുന്നത്.
ആ ആ
ആ പാട്ടുകളിൽ പറയുന്നത്.
പാട്ടുകളിൽ പറയുന്നത്.
കുട്ടനാട്ടിലെ പാട്ടുകൾ ഏറ്റവും കൂടുതൽ വരുന്ന കാർഷിക സംബന്ധമായിട്ടുള്ള പാട്ടുകളാണ്.
ആ
അപ്പം ആ പാട്ടുകളിൽ പറയുന്നതും ആ നാടിൻ്റെ കാര്യങ്ങളും നാട്ടിലെ പണിക്കാരെന്ത് ചെയ്യുന്നതും അവരുടെ വിഭാഗങ്ങളും അവരുടെ ജീവിത രീതി, ഭക്ഷണ രീതി, അതുപോലെ തന്നെ കൃഷി രീതി, അവരുടെ സംസ്കാരം, അതെല്ലാമാണ് കുട്ടനാട്ടിൽ പറയുന്നത്.
ആ ആ ആ ആ ആ ഇതുണ്ട്.
അതുപോലെ തന്നെ ഇതിപ്പം കിളിയമ്പേലും കൊച്ചു കിളിയമ്പേലും.
ആ
അപ്പൊ ഇവിടെ ഈ പണ്ട് കാലത്ത് ഇവിടെ ഒരു വലിയൊരു കായലായിരുന്നിരിക്കണം.
ആ
ഇവിടെ ബണ്ട് പിടിച്ച് ഈ ഇടത്തോടിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചപ്പം കിളിയമ്പേലും കൊച്ചു കിളിയമ്പേലും ആയിരുന്നായിരിക്കണം.
ഇത് ശരിക്കും പറഞ്ഞാല് ഇത് ഫുള്ളെന്ന് പറഞ്ഞാൽ ഒരു കായലാ.
ആ അതെ. ആ
ഇതെല്ലാം ഒരു കായലായിരുന്നു.
ഇത് ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് അത് കണ്ടോ, അതിങ്ങനെ ഫുൾ ഒരു റൗണ്ട്, അത് ചെറയെന്ന് പറയും.
ആ
അത് ആദ്യം ബണ്ട് പിടിച്ചിട്ട് പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് എടുത്തതാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ നടുക്ക് വെള്ളമാണ്.
ആ ആ
ഇത് പറ്റിച്ചിട്ടാണ് ഇതിനകത്ത് കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇത് ബണ്ട് പിടിച്ചിത് പറ്റിച്ചിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യും.
ആ ആ ഇതിനകത്ത് കൃഷിയുണ്ടോ അപ്പോ?
കൃഷിയുണ്ട്.
പിന്നെ ഇവിടെ കണ്ട നെൽകൃഷിയുണ്ട്.
നെല്ല് കഴിയുമ്പോൾ മീൻ കൃഷി,
ആഹാ
നെല്ല് ഇപ്പൊ വെള്ളം കയറ്റിയിട്ടുണ്ട്. ആ വല കെട്ടിയിരിക്കുന്നുണ്ടോ, അത് മീൻ കൃഷിക്ക് വേണ്ടിയാ.
ആ ആ ഹാ ഹാ ഹാ.
മീൻ വളർത്തും.
അല്ല, ഇത് കായലൊന്നും അല്ലേ?
മീൻ വളർത്തും. കായലല്ല, ഇത് നെൽപ്പാടങ്ങളാണ്.
കായലല്ല, കായലല്ല.
അതിന്റെ ബുദ്ധിയുടെ വളർച്ചയോടെ അറിയാലോടാ, വിട്ടുകളാ.
ഓ ആ പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല.
എന്താണേല്
അപ്പൊ അങ്ങനെ ആ
നമ്മളിങ്ങനെ വന്നപ്പോഴേ ഞാനത് വന്നപ്പോ ചോദിക്കാൻ നോക്കും.
ആ,
നമ്മളിങ്ങനെ വന്ന സമയത്ത് എടത്വാന്ന് പറയുന്ന സ്ഥലത്ത് വലിയ കോട്ടൊരു പള്ളി കാണുന്ന.
അത് നമ്മുടെ എടത്വ പള്ളിയാണ്.
അത് എടത്വപ്പള്ളി,
ആ
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്.
ആ ആ
ഏഷ്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്
വലിയ തീർത്ഥാടന കേന്ദ്രമാണ്
ആ
എടത്വപ്പള്ളി.
എടത്വ പള്ളി. അപ്പം അവിടെ ഇരിക്കുന്ന പുണ്യാളുടെ തിരുസ്വരൂപം എന്ന് പറയുന്നത്, തിരുസ്വരൂപം അത്
ആ
എടപ്പള്ളി പള്ളിയിൽ, എടപ്പള്ളി പള്ളിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്.
എടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് പോലും പെരുന്നാളിൻ്റെ മെയിൻ പെരുന്നാളിൻ്റെ സമയത്ത് ആ രൂപം എടുക്കാനുള്ള അവകാശമില്ല.
ആവശ്യമില്ല.
അതവിടെ
ആ
അത് അവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് എടുക്കുന്നത്
അവിടെ നിന്ന് ആൾക്കാർ വന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ
നമ്മൾ മലയാളികൾ ആരും തൊടത്തില്ല അതിൽ, അവരുടെ അവകാശമാണ്. ഇപ്പോഴും അവർ കൊണ്ടുപോകാൻ ആണ് വരുന്നതെന്നാണ്, കൊണ്ടുപോകാനാണ്.
നമുക്ക് കൊണ്ടുപോകാനാണ് അവരെല്ലാ പ്രാവശ്യവും പെരുന്നാളിന് വരുന്നത്
അതുപോലെ ശക്തിയുള്ള, ആ തെളിയിക്കപ്പെട്ട ശക്തിയുള്ളൊരു തിരുസ്വരൂപമാണ് അവിടെ ഇരിക്കുന്നത്.
പുണ്യാളനാണ്.
ആണല്ലേ?
പിന്നെ നമുക്ക് നാട്ടുകാർക്ക് അത് മെയ് 7-ഉം ഏപ്രിൽ 27 തൊട്ട് മെയ് 14 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ.
ആ
മെയ് 7-ാം തീയതി പെരുന്നാൾ, വലിയ പെരുന്നാൾ.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് മെയ് 14-ാം തീയതിയാണ് നമ്മുടെ നാട്ടുകാരുടെ പെരുന്നാൾ. അന്ന് നമുക്ക് വേറെ പുണ്യാളനുണ്ട്.
ആ
നമ്മൾ പുണ്യാളനെ കൊണ്ട് അക്കരയ്ക്ക് പോകും, കുരിശടി പോകും, കുരിശടി
ഏപ്രിൽ 27 തൊട്ടാണ് പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അന്ന് തൊട്ട് മെയ് 14 വരെ ഈ എടത്വ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനിയില്ല, മുസ്ലിമില്ല, ഹിന്ദുവില്ല, എല്ലാവരും പുണ്യാളൻ്റെ മക്കളാണ്.
മൊത്തം അങ്ങനൊന്നുമില്ല, എല്ലാവരും പള്ളിയിലുണ്ട്,
അവരെല്ലാവരും പള്ളിയിൽ
ആ
എല്ലാവരും പള്ളിയിലുണ്ട്. വൈകിട്ടൊരു 6 മണി 7 മണിയാകുമ്പോഴത്തോട്ട് ലൈറ്റ് കാണാന് എല്ലാത്തിനും അടിപൊളി,
ലൈറ്റ് കാണാനും വെടിക്കെട്ട് കാണാൻ, 6-ാം തീയതി 7-ാം തീയതിയൊക്കെ വെടിക്കെട്ട് കാണാനായിട്ട് ആൾക്കാരെന്നും ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ.
ആ
അപ്പോൾ
നമ്മുടെ വീടിനങ്ങോട്ട് പോകുമ്പോഴേ അവിടെ ഒരു പറമ്പുണ്ട്. നമുക്ക് പള്ളി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പറമ്പിൽ കസാരയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് വെടിക്കെട്ട് കാണാം.
ആ
ആ
അതുപോലെ ഈ ഇന്ത്യയുടെ നാനാ ദിക്കിൽ നിന്നും
ആൾക്കാർ വരുന്നുണ്ട്,
ആണല്ലേ?
നോർത്ത് ഇന്ത്യയിൽ ഫോറിനേഴ്സും എല്ലാവരും ഉണ്ട്.
ഫോറിനേഴ്സും വരും ഇടയ്ക്ക് പള്ളിയിൽ.
അച്ഛോ.
ഒരു ദിവസം കുറഞ്ഞ പക്ഷം 10 ലക്ഷം ആൾക്കാർ
പെരുന്നാളിന് എന്തായാലും വരണം.
അടുത്ത വർഷം ഞാനപ്പോൾ പെരുന്നാളിന് വരും.
മിനിമം വരും.
എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഞാൻ അപ്പോൾ അടുത്ത പള്ളിയാണ് ആ സമയത്ത് നല്ല രീതിയിരിക്കുന്നത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഡീറ്റെയിൽസ് അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം നമുക്ക്.
ഡീറ്റെയിൽസ് ഇവർ പറയുന്ന സംഭവം നമുക്ക് കാണിച്ചു തരാൻ പറ്റും.
ഇനി എന്താ, ഇനി നമ്മുടെ നാട് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാടം, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ
ആ
കഴിഞ്ഞാൽ വീണ്ടും പാടാം,
പാടം, ചുറ്റും തെങ്ങ്. ഇതൊക്കെയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. കുട്ടനാടെന്ന് പറയുന്നത് ഇതാണ്. കുട്ടനാടിന്റെ ഭംഗി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
അതെ അതെ
പക്ഷേ ഒരു കൃഷിയുടെ സമയത്ത് എത്തുകയാണെങ്കിൽ കുട്ടനാടിന്റെ ഏറ്റവും വലിയ
കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഇപ്പം
അതെ.
ഭംഗിയായിട്ട്
മീൻ കൃഷിക്ക് വേണ്ടി വെള്ളം കയറ്റിയിട്ടേക്കുവാ.
ശരിക്കും നാടൻ പാട്ട് വന്നത് തന്നെ ഈ കുട്ടനാട്ടിൽ നിന്നാന്ന് തോന്നുന്നു അല്ലേ?
ആ ഞങ്ങൾ കുട്ടനാട്ടുകാരായതുകൊണ്ട് ഞങ്ങൾ നാടൻ പാട്ടുകാരായി.
ആ ആ
അതാണ്
അതല്ല ചോദിച്ചത്, നാടൻപാട്ട് വന്നത് കുട്ടനാട്ടിൽ നിന്നാണോ എന്നാ ചോദിച്ചത്.
ആ
നാടൻ പാട്ടെന്ന് പറയുന്നത്. കൂടുതൽ നാടൻ പാട്ട് അനുഷ്ഠാനങ്ങളോട് ബന്ധപ്പെട്ട പാട്ടുകളുണ്ട്.
ആ
അതുപോലെ തന്നെ തെക്കിൻ്റെയും വടക്കിൻ്റെയും പാട്ടുകൾ പ്രത്യേകമുണ്ട്.
തെക്കിൻ്റെയും വടക്കിൻ്റെയും
ആ
പ്രത്യേകമുണ്ട്.
കളിപ്പാട്ടുകളുണ്ട്, എഴുത്തുപാട്ടുകളുണ്ട്.
എഴുത്തുപാട്ടുകളുണ്ട്, ഞാറ്റുപാട്ടുകളുണ്ട്,
എഴുത്തുപാട്ടുകൾ നമ്മൾ ഇന്ന് പാടുന്ന പാട്ടുകൾ കൂടുതൽ എഴുത്തുപാട്ടുകൾ.
ആ
ഈ ഞാറ്റുപാട്ടുകളെന്ന് പറയുമ്പോൾ കാർഷിക സംബന്ധമായിട്ടുള്ള പാട്ടുകൾ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് കുട്ടനാട്ടിൽ നിന്നാണ്.
അതാ ഞാൻ ചോദിച്ചത്, ആ സാധനം ഞാൻ ചോദിച്ചത്.
നമ്മൾ കേട്ടില്ലേ, അരികറുക ചെറുകറുക ജീരക ചെമ്പാവ് വിത്തെല്ലാം വാരി പാകുന്നേ
ഇതെല്ലാം വാരി പാകുന്നേ
ആ ആ
എന്ന് പറഞ്ഞ പോലുള്ള പാട്ടുകൾ. ഈ തെക്കം കുത്തി അകമ്പടിമാർക്ക് കുത്താം കുത്താം ആടാം ചൂടാം കയ്യിലെടുക്കാം കൊണ്ടു നടക്കാം പൊക്കാളി നീലി കരിമ്പന, ഇത് നെല്ലിന്റെ വിത്തിനങ്ങളെ പറ്റി പറയുന്ന
കാളി നീലി കരിമ്പന,
ആ
അങ്ങനെയുള്ള പാട്ടുകൾ ഉരുത്തിരിഞ്ഞതും എവിടെ നടുമ്പെണ്ണ എവിടെ നടുമ്പെണ്ണ പൊക്കാളി നീലി കരിമ്പന എന്ന്. അതുപോലെ തന്നെ ഈ അക്കയിൽ മീൻ പിടിച്ച് ഇക്കയിൽ മീൻ പിടിച്ച് ആണച്ചൻ വന്നെന്നെ മാല വെച്ച്. നമ്മൾ നെല്ല് കൊയ്യോണ്ടിരിക്കുമ്പോഴും ഞാറ് നടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കഥകൾ പറയും.
ആ
കഥകൾ പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ, പേഴ്സണലായിട്ട് കാര്യങ്ങൾ നമ്മുടെ അടുത്ത കൂട്ടുകാരോട് പറയുന്നതുമെല്ലാം ഈ കണ്ടത്തിൽ പണിക്കാർ.
ആ
അത് കോർത്തിണക്കി ഇങ്ങനെ പോകുന്നു.
അതൊക്കെ കോർത്തിണക്കിയാണ് നമ്മുടെ കുട്ടനാട്ടിലെ ഞാറ്റുപാട്ടുകൾ, കൊയ്ത്തുപാട്ടുകൾ, കളപറിച്ചിൽ പാട്ടുകൾ, കളത്തിലെ പാട്ടുകൾ, കറ്റ മെതിക്കൽ പാട്ടുകൾ, പറ നിറയ്ക്കൽ പാട്ടുകൾ, ഇങ്ങനെ ഓരോ പാട്ടുകൾ ഇഷ്ടം പോലെ കാർഷിക സംബന്ധമായിട്ട് ഒരുപാട് പാട്ടുകൾ കുട്ടനാട്ടിലുണ്ട്.
ഇഷ്ടം പോലെ പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ.
അതാ ഞാൻ ചോദിച്ചത്, കുട്ടനാട്ടിലല്ലേ കാർഷികത്തിന്റെ
അതാണ്.
അതെ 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 അതെ,
നാടൻ പാട്ടുകൾ ഉയർന്നു വന്നതെന്ന് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും.
അതാ ഞാൻ ചോദിച്ചത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്താണെങ്കിലും പാട്ടിനെ പറ്റിയും സംഗീതത്തെ പറ്റിയൊക്കെ പറഞ്ഞ് ഇവര് നല്ല കലാകാരന്മാരാണ് രണ്ടുപേരും. അതൊക്കെ ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരി വന്ന് പരിചയപ്പെട്ടാണ് ഇവര്. അന്ന് പോലെ ഒരു കൂടപ്പുറപ്പ് ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. വെച്ചാൽ എന്തുണ്ടെങ്കിലും ഞാൻ എന്നെ വിളിച്ച് സംസാരിക്കും, ചോദിക്കും. എനിക്കിപ്പം സുഖമില്ലാതെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് തിരക്കോ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഒത്തിരി അന്ന് മുതൽ ഇവരുടെ അടുത്ത് വരണം വരണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ മേലാതൊക്കെ ഇരുന്ന സമയത്ത് തന്നെ വിളിച്ച് ചേച്ചി ഞങ്ങളുടെ നാടൊക്കെ കാണാമെന്ന് വാ ചേച്ചി, ചേച്ചി എന്നാൽ ബ്ലോഗൊക്കെ എടുത്ത് നമ്മുടെ നാടൊക്കെ ഒന്ന് കാണിക്കണ്ടേ വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇവരുടെ നാട് കാണാൻ ഞാൻ വന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ ഒന്നുമല്ല, സ്ഥലം നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തോട്, ഈ നമ്മുടെയൊക്കെ വീട്ടിൽ ഈ തോട്ടിലൊന്നും ഇറങ്ങിയ വെള്ളം കൊള്ളത്തേ ഇല്ല. പക്ഷെ ഈ വെള്ളം കാണുന്ന പോലെ നല്ല വെള്ളമാണ്. ഇവർ പാത്രങ്ങൾ തുണി അലക്കണതൊക്കെ ഈ വെള്ളത്തിലാണ്.
ആ ചേച്ചി, നമ്മുടെ കേരളത്തിൽ കുട്ടനാട്ടിൽ ആദ്യത്തെ തൂക്കുപാലമുള്ള നമ്മുടെ ഈ നാട്ടിലാണ്.
നമ്മുടെ നാട്ടില് അവിടെ നമ്മൾ കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി
കേട്ടല്ലോ. പക്ഷെ എന്റെ
കൊണ്ടുപോയി.
കാണിക്കുന്നേ ഉള്ളൂ.
അഹങ്കാരം ഇവർക്കൊന്നുമില്ല കേട്ടാ.
ഞങ്ങള് പാവങ്ങള്.
അഹങ്കരിക്കാനായിട്ട് ദൈവം നമുക്കൊന്നും തരുന്നില്ലല്ലോ. നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രമുള്ള ജീവിതം തരുന്നത്.
തത്വം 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 തത്വം.
അതെ അതെ, ബുദ്ധിയില്ലാത്ത പിന്നെ വരത്തില്ല. അത് നീ പോട്ടെ.
അല്ല, മറ്റേ അവിടെ മഴവിൽ മനോരമ വന്നതിന്റെ കൗണ്ടറിന്റെ ഒരു ശകലം അവിടെ കിട്ടിയതാ.
ആ
ചേച്ചി
പാവങ്ങളാണ് ഞാൻ. അപ്പൊ അന്ന് പോലെയുള്ള കൂട്ടം ഞാൻ ആദ്യമായിട്ട് ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരി വന്നപ്പോൾ ഇവരും ആ ഷെഡ്യൂളുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഇവരും എല്ലാം ഒരു സെയിം. സുണ്ടപ്പാണ് ഞങ്ങളെ ഇവരിലോട്ട് എത്തിച്ചത്. കാരണം സുണ്ടപ്പൻ ചായ കുടിക്കുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം ഇവരുടെ പുറകെ ഇങ്ങനെ പാട്ട് കേട്ട്, ഇവരുടെ പാട്ടാണ്. ഇവർ ഫുൾ ടൈം സ്കിറ്റ് പഠിക്കാൻ വന്ന ആൾക്കാർ അവിടെ നിന്ന് നാടൻ പാട്ടിന്റെ കുമ്മനടിയായിരുന്നു. അത് കേട്ട് കൊച്ചു ദേ ഇങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അങ്ങ് പോയി. പക്ഷെ എനിക്കും ചേട്ടായിക്കും ഇച്ചിരി നാടൻ പാട്ടോടൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളും ചുമ്മാ ഫോളോ ചെയ്ത് ഇവരങ്ങ് പോയി.
അങ്ങനെ അന്ന് പോലെ ഞങ്ങൾ ഒരു ഇതാണ്. പക്ഷെ ഇവർ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ചേച്ചി എന്തിനാണ് പേടിക്കുന്നത്, എനിക്കിങ്ങനെ പറഞ്ഞു തരും, ചേച്ചി പേടിക്കൊന്നും വേണ്ട, ടെൻഷൻ അടിക്കണ്ട, അവർ നമ്മളെ തിന്നത്തൊന്നുമില്ല, അങ്ങനെ നമുക്ക് എന്താണ് പറയാ കയറി പറഞ്ഞേച്ചാൽ മതി, ചേച്ചി പേടിക്കാതെ പറയും. ഇവരെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത പിള്ളേരാണ് കേട്ടോ. ഒത്തിരി സപ്പോർട്ട് ചെയ്ത് പറയുകയും
അത് പെണ്ണ് കെട്ടണത്തുണ്ടല്ലേ?
പറയടാ, പറഞ്ഞോ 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 പറഞ്ഞോ.
അല്ല, വേറെ കാര്യമുണ്ട്.
പോട്ടെ സാറേ.
പെണ്ണ് കെട്ടണമെങ്കിൽ പെണ്ണ് കിട്ടണം.
ആ
കിട്ടാത്തവര്
എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെന്ത് പറയും? നമ്മളെന്ത് ചെയ്യും മല്ലയ്യ?
ശ്വാസം വലിച്ചു തീർക്കാം, ഇങ്ങനെ ശ്വാസം വലിച്ചു തീർക്കാതെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവര് പെണ്ണ് കിട്ടാതിരിക്കൊന്നുമില്ല, ഇഷ്ടംപോലെ പെണ്ണ് കിട്ടുന്നുണ്ട്. പക്ഷെ പെമ്പിളെല്ലാം തേച്ചിട്ട് പോവാ, അതെന്നാ അതിന്റെ കാര്യമൊന്നും അറിയില്ല.
ചേച്ചി
അതെന്താണ് അങ്ങനെ?
അത് ഞാൻ ഭയങ്കര, എനിക്ക് നല്ല സ്വഭാവമാണ്.
ഞാൻ
എനിക്ക് പറ്റിക്കാനൊന്നും അറിയത്തില്ല, കള്ളം പറയാൻ അറിയത്തില്ല. അതൊക്കെ കൊണ്ട് പറ്റി പോണാണ്.
ആ തേച്ച പെണ്ണെ കാണിക്കാൻ എന്നെ ഒത്തിരി കൊണ്ടു നടന്നു കേട്ടോ. പക്ഷെ അവളെ കാണുന്നില്ല, അതാണ് കുഴപ്പം.
ചുമ്മാ ഇരിക്കുന്നു. അവള് ഈ റേഞ്ച് വിട്ടു പോയി, അവള് വേറെ ലെവലായി, വേറെ ലെവലിൽ പോയി.
ആ അത് അവൾ രക്ഷപ്പെട്ടെന്നാണ് അവൻ പറയുന്നത്.
ആ, ഇവനെ തേച്ചിട്ട് പോകുന്ന എല്ലാ പിള്ളേരും രക്ഷപ്പെടുന്നുണ്ട്.
രക്ഷപ്പെടുന്നു. ആ എന്നാടാ അങ്ങനെ?
ആമാ അല്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ.
അത് തന്നെ ഞങ്ങളും പറഞ്ഞു.
അതന്നെയാണ് ഞങ്ങളും പറഞ്ഞത് അല്ലേ?
എടാ അതല്ല,
ആ പോട്ടെ, മതി, മതി,
ആ പോട്ടെ,
ആ ആ ആ
ചീഞ്ഞ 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 ആ തേപ്പ് തേപ്പ് കഥ അവിടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
ഇനി ഞങ്ങൾ അടുത്ത നോക്കുന്നുണ്ട്.
ആ, മദ്യത്തിരിക്കുന്ന മദ്യഷൻ
അറ്റത്തിരിക്കുന്ന അറ്റൻഷൻ.
അറ്റൻഷൻ.
ഇത് ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഐറ്റങ്ങളാണ് ഇത് രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. എന്നാടാ
ടെൻഷൻ അടിച്ച് പേടിച്ചിരുന്നപ്പം ഇതുപോലെ ഓരോ ഊള കോമഡി പറഞ്ഞ് ചിരിപ്പിച്ചിട്ട് അവസാനം നിങ്ങൾ ബമ്പർ അടിച്ചുകൊണ്ട് പോയി, ഞങ്ങൾ അഞ്ചേൽ ഇറങ്ങി പോന്നു.
ഞങ്ങള് പുഴുത്ത്.
ഞങ്ങൾ മുഴുത്ത്.
അപ്പോൾ അങ്ങനൊന്നുമില്ല. അത്
അയ്യോ
അങ്ങനൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അതൊക്കെ ദൈവത്തിന്റെ.
ചേച്ചിക്ക് ഒരു നല്ല സമയം ജീവിതത്തിൽ കിട്ടിയത്.
അതെ
അതെ, നമ്മളെ അല്ലേ, നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേടാ.
അല്ല, ഇപ്പം ചേച്ചിയെ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, ഞങ്ങൾക്കറിയാവുന്ന സുധി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച ചേച്ചിയാണ്. അപ്പം ചേച്ചിക്ക് സന്തോഷിക്കാൻ സർവേശ്വരൻ ഒരു സമയം കൊടുത്തു.
അന്ന് ഞങ്ങൾ പറഞ്ഞു ചേച്ചി ഇതൊക്കെ മാറും
ആ സമയം മാറുമെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞു.
അതെ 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 അന്നേ പറഞ്ഞത്.
അന്ന് പറഞ്ഞത്, എല്ലാം ശരിയാവും.
ചേച്ചിയുടെ ടൈം അത് ഓക്കെ ആവും.
എടാ പക്ഷെ ഈ എല്ലാം ശരിയാവുന്നുള്ള വാക്ക് ഇവിടെ മാത്രം കറക്റ്റ് ആയിട്ടല്ലേ നമ്മളിപ്പോഴും.
ഞങ്ങളിപ്പോഴും ഇവിടെ കത്തില്ല. അത് വേറെ കാര്യമുണ്ട്. പക്ഷെ അതിൽ ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണ്.
അതെ, കാരണം അന്ന് ഒത്തിരി അയ്യോ
ഇതേ സെലിബ്രിറ്റി ലെവലായി ഫോട്ടോ എടുക്കാൻ ആളുകളുണ്ട്. അത് നമുക്ക് ഞാൻ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചേച്ചിയെ ഇന്ന് കണ്ട് ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ചേച്ചിയെ കണ്ട് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കാനായിട്ട് ഒരുപാട് പേര്.
അതെ
ഇപ്പം ഞങ്ങൾ 2 എപ്പിസോഡ് ബമ്പർ ചിരി വന്നു, ചേച്ചി ഒരുപാട് എപ്പിസോഡ് വന്നു. അപ്പോൾ ചേച്ചി അവിടെ കണ്ട് ഞങ്ങളെ ഇന്നലെ അവിടെ ചെന്നപ്പോൾ ആൾക്കാർ തിരിച്ചറിഞ്ഞ് കുറച്ച് പേരൊക്കെ തിരിച്ചറിഞ്ഞു. പക്ഷേ ചേച്ചി കണ്ടവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അയ്യോ സുതിമോള് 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 അല്ലേ, ഒത്തിരി പേര്.
ആ സുധിമോളെന്ന് പറയുക, സുധിമോൾ ഞങ്ങളുടെ സ്വന്തം ചേച്ചി, ഞങ്ങളുടെ സ്വന്തം ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ മൂത്ത മോളെന്ന രീതി ഞാൻ കാണുന്നത്.
അതെ
അപ്പോൾ ചേച്ചി കണ്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജയ്മനോട് പറഞ്ഞു, ജയ്മേ ചേച്ചിയുടെ ടൈം, ഞാൻ എന്ന് പറഞ്ഞ ചേച്ചിയുടെ ടൈം സെറ്റായി.
അതാണ് അതാണ്
അപ്പോൾ ചേച്ചിയുടെ ടൈമാണത്. അത് മാത്രമല്ല, കഷ്ടപ്പെടുന്നവനെ ദൈവം കാക്കുമെന്ന് പറഞ്ഞാൽ കാക്കും. ആ ഒരു സമയമാണ്. അതുപോലെ തന്നെ കഴിവുള്ളവർക്ക് എവിടെ അടച്ചു വെച്ചാലും ആരടച്ചു വെച്ചാലും അവൻ വന്നിരിക്കും, അവർ പുറത്ത് വന്നിരിക്കും.
എല്ലാം ശരിയാകും.
പിന്നെ ചേച്ചി ഇപ്പം ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കൂടാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം ഏത് സാഹചര്യത്തിലും മുന്നിലേക്ക് എടാ വാട, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഇതൊക്കെ വിട്.
അതെ,
ഞങ്ങൾ അന്ന് ചേച്ചിയോട് ഞങ്ങൾ പറയാം, ചേച്ചി ഇതൊന്നും പ്രശ്നമില്ല, ഡയലോഗൊക്കെ പഠിക്കാം, ഇതെല്ലാം കൗണ്ടറൊക്കെ പെട്ടെന്ന് പഠിക്കാം, ഒന്നുമില്ല ചേച്ചി കയറിക്കോന്ന് പറഞ്ഞാൽ ആ ഒരു ഞങ്ങൾ കൊടുത്ത അതിന്റെ ഡബിൾ ചേച്ചി ഇപ്പൊ തരുന്നുണ്ട്.
ഞാൻ എപ്പോഴും പറഞ്ഞു. പിന്നെ അതല്ല പറഞ്ഞു, നമ്മൾ ഈ വർത്താനം പറയത്തില്ലേ അതുപോലെ പറഞ്ഞാൽ മതി. കൂടുതൽ പഠിച്ചു പറഞ്ഞുള്ള സാധനങ്ങളൊന്നും വേണ്ട.
അത് പറ്റത്തില്ല, നമ്മുടെ വായി വരുന്നത് മാത്രം പറയുക എന്നുള്ളതാണ്.
ആ സാധനം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അതെ അതെ അതെ.
ചേച്ചി ഇപ്പൊ നിൽക്കുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ഇൻസ്പിറേഷൻ ആണ്. കാരണം ഞങ്ങൾ അന്ന് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി ഇന്ന് ഞങ്ങൾക്ക് സപ്പോർട്ടീവ് ആവുന്ന രീതിയിൽ ഞങ്ങളുടെ മുന്നിൽ വളർന്നു നിൽക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര
ശ്ശോ, എടാ.
ഓ എന്റെ ദൈവമേ, സുതിമോളെ ഇങ്ങ് വാ വാ,
അഭിമാനം തന്നെ. സോറി, എവിടാ എവിടാ എടാ കവുങ്ങിന്റെ മുകളിൽ പോയോടാ ചേച്ചി ആണ്ടാ അവിടെ പഴുത്തൊരു പാക്കൊക്കെ
അങ്ങ് പോയടാ. അതിങ്ങ് പറിച്ചെടുത്തു.
കണ്ട പൊക്കിക്കൊണ്ട് വന്ന് വലിച്ചത്. അത് ശരിക്കതെ. കാരണം ഇല്ല,
കരയി വന്നു.
എടാ അത് കണ്ണില് മിന്നു പോയതാടാ.
കരച്ചില് മിന്തു പോയതാ, കരട് കാണാ.
ശരിക്കും സത്യമായിട്ടാ അവര് പറഞ്ഞത്. എന്താ വെച്ചാൽ അന്ന് എനിക്ക് പേടിച്ച് നാശമായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഒന്ന് ചേർത്ത്, ചേച്ചി എന്തിനാണ് പേടിക്കുന്നത്, ചേച്ചി ഈ പറയുന്നവരൊക്കെ പറഞ്ഞാൽ മതി ചേച്ചി, എൻ്റെ അവിടെ ഒന്നുമില്ല, അഞ്ചെങ്കിൽ അഞ്ച് അഞ്ച് കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങളെ റേഷൻ കാർഡിലെ പേരൊന്നും വെട്ടിക്കളയില്ലല്ലോ ചേച്ചി, ധൈര്യമായിട്ട് പറയേ എന്നൊക്കെ പറഞ്ഞു.
ആ അഞ്ചെന്നുള്ള വാക്കിനി മിണ്ടരുത്.
അങ്ങനെ ഒത്തിരി എന്നെ സപ്പോർട്ട് എൻ്റെ മക്കളാണ് കേട്ടോ.
ബാക്കി പറ, ബാക്കി പറ.
അതുകൊണ്ട് ഇവരുടെ അടുത്ത് വരാൻ കഴിഞ്ഞില്ല എനിക്കാണ് ഒത്തിരി സന്തോഷിക്കുന്നത്. എപ്പോഴും പറയുമായിരുന്നു ചേട്ടാ എൻ്റെ അടുത്ത് ഇതിനെ ഞാൻ കൊണ്ടുപോകാം, അവരുടെ നാട്ടിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന്. ഇപ്പോഴാണ് ആ ദിവസം വന്നത് അല്ലേടാ?
പിന്നെ
ശരിയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് ക്യാമറയ്ക്ക് പിന്നിലെ ഞങ്ങളുടെ ചേട്ടായി ക്യാമറയ്ക്ക് പിന്നിലുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
ഞങ്ങളുടെ ചേട്ടായി.
ചേട്ടായി അവിടെ ഉണ്ട്. ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ രണ്ട് പടയ്ക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് അടി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ വിളിക്കാത്തതുകൊണ്ട് ക്യാമറയായിട്ട് പിടിച്ച് നിൽക്കുക.
അതെ,
പക്ഷേ ചേട്ടായി ചേച്ചിയുടെ കൂടെ എത്ര നാൾ നിന്നുകൊണ്ട് ഈ ഇത്ര കട്ട സപ്പോർട്ട് നിന്നുകൊണ്ട് ചേച്ചി ഇനി ഉയരത്തിൽ ചെല്ലും, ഉറപ്പായിട്ടും ചെല്ലും.
അതെ അതെ,
ചേച്ചി ഇവിടെ ഒന്നും അറിയപ്പെടേണ്ടതല്ല, ഇപ്പോഴും ചേച്ചിക്ക് ഒരുപാട് ഫോറിൻ പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്, ഇന്റർനാഷണൽ ലെവൽ ആ ലോ ലെവൽ.
ആശാനെ, ആശാൻ ഈ ലെവലിൽ അറിയപ്പെടുന്ന ആളല്ല, കുറച്ചുകൂടെ ലോ ലെവലിൽ അറിയപ്പെടുന്നു.
ഇതാണ് ഐറ്റങ്ങള്. ഇതുങ്ങളെ മുന്നേ ഞാൻ പിടിച്ചിരിക്കാൻ എനിക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ.
അതായത് ഉത്തമ.
അതെ.